IPLന്റെ 18-ാം സീസണിൽ ആരാധകരെ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയ ടീമുകളിലൊന്നാണ് Rajasthan Royals. ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസുമാണ് നിലവിൽ സീസണിൽ നിന്ന് പുറത്തായത്. മുംബൈ ഇന്ത്യൻസുമായുള്ള കഴിഞ്ഞ കളിയിലേറ്റ 100 റൺസിൻ്റെ വൻ പരാജയമാണ് രാജസ്ഥാന്റെ എല്ലാ പ്രതീക്ഷകളും അവസാനിപ്പിച്ചത്. ഇത്തവണ ഇതിനകം കളിച്ച 11 മത്സരങ്ങളിൽ 8ലും രാജസ്ഥാൻ തോറ്റിരുന്നു. ടീമിലെ നിർണായക താരങ്ങളായിരുന്ന ബട്ട്ലർ, ട്രെന്റ് ബോൾട്ട്, ചഹൽ എന്നിവരെയെല്ലാം ലേലത്തിന് മുൻപ് റോയൽസ് കൈവിടുകയായിരുന്നു. രാജസ്ഥാൻ മാനേജ്മെന്റിന്റെ ഈ തീരുമാനത്തിനെതിരെ ഇപ്പോൾ വിമർശനം കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. എന്നാൽ മാച്ച് വിന്നർമാരായ ഈ കളിക്കാരെ ഒഴിവാക്കിയതുകൊണ്ടല്ല രാജസ്ഥാന് ഇത്തവണ തിരിച്ചടി നേരിട്ടതെന്ന അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുകയാണ് രാജസ്ഥാന്റെ ഫീൽഡിംഗ് പരിശീലകനായ ദിശാന്ത് യാഗ്നിക്. മുംബൈ ഇന്ത്യൻസുമായി ഹോം ഗ്രൗണ്ടിൽ നടന്ന കളിയിലേറ്റ വൻ പരാജയത്തിന് ശേഷമാണ് തങ്ങളുടെ അബദ്ധം സമ്മതിക്കാൻ അദ്ദേഹം തയ്യാറാവാതിരുന്നത്. ഈ കഴിഞ്ഞ ലേലത്തിന് ശേഷം ഒഴിവാക്കപ്പെട്ട പല വമ്പൻ താരങ്ങളും രാജസ്ഥാൻ റോയൽസിലൂടെ സ്റ്റാറുകളായി മാറിയവരാണെന്ന് ഫീൽഡിംഗ് പരിശീലകനായ ദിശാന്ത് യാഗ്നിക് അവകാശപ്പെട്ടു. അവരെല്ലാം ഞങ്ങളുടെ ടീമിലൂടെ സൂപ്പർ സ്റ്റാറായി മാറിയവരാണ്. ഇപ്പോൾ ഞങ്ങളുടെ ടീമിന്റെ ഭാഗമായിട്ടുള്ള കളിക്കാരും അതുപോലെ സൂപ്പർ സ്റ്റാറുകളായി മാറുമെന്ന് ആത്മവിശ്വാസമുള്ളവരാണ്. ഞങ്ങൾ അവരെ സ്റ്റാറുകളാക്കി മാറ്റും. ഞങ്ങൾ സൂപ്പർ സ്റ്റാറുകളെ വാങ്ങാറില്ല, പകരം സൂപ്പർ സ്റ്റാറുകളെ ഉണ്ടാക്കുകയാണ് ചെയ്യാറുള്ളതെന്നും യാഗ്നിക് വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഞങ്ങൾ ചിന്തിക്കേണ്ട സമയമായിരിക്കുകയാണ്. അവരൊന്നും ഞങ്ങൾക്കൊപ്പം ഇപ്പോൾ ഇല്ലാത്തതിനാൽ തന്നെ കഴിഞ്ഞതൊക്കെ മറക്കുകയും മുന്നോട്ട് പോവുകയും വേണം. ഇപ്പോൾ ഞങ്ങൾക്ക് വൈഭവ് സൂര്യവംശി, യശസ്വി ജയ്സ്വാൾ എന്നിവരെല്ലാമുണ്ട്. സഞ്ജു സാംസൺ ഞങ്ങളുടെ നായകനുമാണ്. ഈ ടീമുമായി തന്നെ ഞങ്ങൾ തുടർന്നും മുന്നോട്ട് പോവും. ഇതേ ടീമിനെ വെച്ച് ജയിക്കാനുള്ള കഴിവ് ഞങ്ങൾ തെളിയിക്കുമെന്നും യാഗ്നിക് കൂട്ടിച്ചേർത്തു. അതേസമയം ഈ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിനോടൊപ്പമാണ് ബട്ട്ലർ ഉള്ളത്. 9 മത്സരങ്ങളിൽ നിന്നും 406 റൺസ് അദ്ദേഹം അടിച്ചെടുത്തു കഴിഞ്ഞു. ഓറഞ്ച് ക്യാപ്പിന്റെ പട്ടികയിലും അദ്ദേഹമുണ്ട്. ചഹലാവട്ടെ പഞ്ചാബ് കിങ്സിന്റെ കൂടാരത്തിലാണ്. ഒരു ഹാട്രിക് അടക്കം 10 മത്സരത്തിൽ നിന്നും 13 വിക്കറ്റുകൾ അദ്ദേഹവും എടുത്തു.